ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. eranakulam, ഇടുക്കി, തൃശൂർ, പാലക്കാട്, malappuram എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടുമുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, kottayam ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. kozhikode, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് അവധി. മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗൻവാടികൾക്കും അവധി ബാധകമാണ്. അടുത്തൊരു അറിയിപ്പ്, വിവിധ ജില്ലകളിലായി അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. malappuram ജില്ലയിൽ നൂറ്റി മുപ്പത്തൊന്ന്, പാലക്കാട് നാനൂറ്റി ഇരുപത്തിയാറ്, kozhikode നൂറ്റി പതിനഞ്ച്, eranakulam, തൃശൂർ ജില്ലകളിൽ ഒന്ന് വീതം എന്നിങ്ങനെയാണ് സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം. malappuram ജില്ലയിൽ പന്ത്രണ്ട് പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. ഇവിടെ ഇതുവരെ എൺപത്തെട്ട് സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. ഐസൊലേഷൻ കാലം പൂർത്തിയാക്കിയ malappuram ജില്ലയിൽ നിന്നുള്ള എൺപത്തൊന്ന് പേരെയും പാലക്കാട്ടു നിന്നുള്ള രണ്ടു പേരെയും eranakulam ത്തു നിന്നുള്ള ഒരാളെയും സമ്പർക്ക പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പാലക്കാട് പതിനേഴ് പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. അടുത്തൊരു അറിയിപ്പ്, പ്രവാസി സംരംഭകർക്ക് kerala ബാങ്ക് വഴി ഈ വർഷം നൂറ് കോടി രൂപയുടെ വായ്പ ലഭ്യമാകും. നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസി കേരളീയരുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka department project for return emigrant പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. അടുത്തൊരു അറിയിപ്പ്, വിപണിയിലെ സ്വകാര്യ കമ്പനികളുമായുള്ള മത്സരം മറികടക്കാൻ പാക്കറ്റ് പാലിനൊപ്പം കുപ്പിപ്പാലും ലഭ്യമാക്കാനൊരുങ്ങുകയാണ് മിൽമ. ആദ്യമായാണ് കുപ്പിയിലടച്ച പാൽ മിൽമ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ thiruvanthanapuram മേഖലാ യൂണിറ്റാണ് പദ്ധതി നടപ്പിലാക്കുക. ഉയർന്ന ഗുണമേന്മയുള്ള ഒരു ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കുപ്പിയിലാണ് പാൽ എത്തിക്കുക. കുപ്പി തുറന്ന് ഉപയോഗിച്ച ശേഷം അവശേഷിക്കുന്നത് മൂന്ന് ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. നിലവിൽ അൻപത്തിയാറ് രൂപയ്ക്കാണ് ഒരു ലിറ്റർ കവർ പാൽ വിൽക്കുന്നത്. കുപ്പിപ്പാലിന് അറുപത് രൂപയ്ക്ക് മുകളിലായിരിക്കും വിലയെന്നാണ് സൂചന. അടുത്തൊരു അറിയിപ്പ്, ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമെല്ലാം ഈ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി പരിശീലനം ലഭിച്ച ഹരിതകർമ്മ സേനാംഗങ്ങൾ വീട്ടിലെത്തി ഈ മാലിന്യങ്ങൾ പണം നൽകി ശേഖരിക്കും. ഈ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി. വർഷത്തിൽ രണ്ട് തവണയാകും ഓരോ പ്രദേശത്തും ഈ മാലിന്യ ശേഖരണത്തിന് ഹരിതകർമ്മസേനയെത്തുക. ആദ്യഘട്ടത്തിൽ നഗരസഭ കോർപ്പറേഷൻ പരിധിയിലാകും പദ്ധതി നടപ്പിലാക്കുക. തുടർന്ന് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ഘട്ടം ഘട്ടമായി പദ്ധതി വ്യാപിക്കും. കൃത്യമായ വില നൽകിയാണ് ഈ മാലിന്യങ്ങൾ ശേഖരിക്കുക. അടുത്തൊരു അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു ജൂലൈ മാസത്തിൽ നൽകുമെന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. എന്നാൽ ഈ വിഹിതങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്ന ചിലർക്കെല്ലാം തിരിച്ചടക്കാനുള്ള നോട്ടീസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പതിനായിരമോ അതിൽ കൂടുതലോ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ, കൂടാതെ കാർഡിൽ ഏതെങ്കിലും അംഗം കേന്ദ്ര സംസ്ഥാന ജോലിക്കാരാണെങ്കിലും ഡോക്ടർ, അഡ്വക്കേറ്റ്, എഞ്ചിനീയർ പോലുള്ള പ്രൊഫഷണൽ ആണെങ്കിലും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ അർഹതയില്ല എന്നാണ് മാനദണ്ഡം. കൂടാതെ കൃഷിഭൂമി കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കുകയില്ല. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.